Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഈ ഒരു വീടിൻ്റെ ഹോം ടൂർ ഇട്ട സമയത്ത് കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ കിച്ചൺ ഒന്ന് കാണിക്കാമോ എന്ന്, ഇതിൻ്റെ കിച്ചൺ ടൂറായിട്ടൊരു വീഡിയോ സെപ്പറേറ്റ് ചെയ്യാമോ എന്നൊന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. നല്ലൊരു അടിപൊളി കിച്ചണാണ്, അത്യാവശ്യം സ്പേഷ്യസ് ഒക്കെ വന്നിട്ടുള്ളൊരു കിച്ചണാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഈ ഒരു പാർട്ടീഷൻ കഴിഞ്ഞിട്ട് ഈ ഒരു ഡോറ് തുറന്നു കഴിഞ്ഞാലാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഈ ഒരു സൈഡിലായിട്ട് ഒരു കുട്ടി കുട്ടി ഒരു ഷോ ഒരു ഷോക്കേസ് പോലത്തെ ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. അതിൽ ജസ്റ്റ് മഗ്ഗും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെയായിട്ട് നമ്മുടെ ഫ്രിഡ്ജ് ഫ്രിഡ്ജിനായിട്ട് സെപ്പറേറ്റ് സ്പേസ് വെച്ചിട്ടുണ്ട്. അതായത് അതിനുള്ളിലോട്ട് നമുക്കൊരു സ്പേസ് ആണ്. അപ്പോൾ ആ ഒരു ഏരിയയിൽ നമുക്ക് ഫ്രിഡ്ജ് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ടോട്ടൽ ഒരു ലുക്ക് വരുന്നത്. ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ആണെന്ന് ചോദിച്ചാൽ എനിക്ക് കറക്റ്റ് അറിയില്ല. ബട്ട് ചെറുതാണെങ്കിൽ പോലും അത്യാവശ്യം നല്ല രീതിയിൽ സ്പേസസ്, അതായത് നമ്മുടെ അതായത് ഒരുപാട് വിഡ്ത്ത് ഇല്ല, ബട്ട് നല്ല ലെങ്തി ആയിട്ടുള്ള ചെയ്തിട്ടുള്ള ഒരു കിച്ചണാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഫ്രിഡ്ജ്. ഈ ഫ്രിഡ്ജിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് തന്നെ ഒരു ഹിഡൻ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ സ്റ്റോർ റൂം എന്നൊക്കെ പറയുന്ന ഒരു റൂമിൽ അത് ഈ ഒരു സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഒരു കുട്ടി ഡോർ, അതായത് നമുക്ക് ഒരാൾക്ക് കിടക്കാൻ പാകത്തിനുള്ള ഒരു ഡോറ് കൊടുത്തിട്ട് ഉള്ളിലോട്ട് അത്യാവശ്യം സ്പേസോട് കൂടിയിട്ടുള്ള ഒരു സ്റ്റോർ ഏരിയ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങോട്ടേക്കാണ് പുൾ ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അത്യാവശ്യം സാധനങ്ങളും എല്ലാം ഒതുക്കി വെക്കാൻ പറ്റുന്ന ഒരു കുട്ടി സ്റ്റോറേജ് സ്പേസ് ആണ് കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇത് നമ്മുടെ കടല ഒക്കെ ഇട്ട് വെക്കുന്ന നമ്മുടെ ബോക്സ് ഉണ്ടല്ലോ, ട്രെൻഡിങ് ആയിക്കൊണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു, ആ ഒരു ബോക്സ് ആണിത് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് ഇവിടെ നോക്കുമ്പോഴുള്ളൊരു വ്യൂ കണ്ടില്ലേ. നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റോർ റൂം ഉണ്ട് നമുക്ക് പെട്ടെന്ന് ആർക്കും അറിയാൻ പറ്റില്ല. നമുക്ക് ഇങ്ങനെ ഒരു സ്റ്റോർ റൂം ഉണ്ടെന്ന് പറഞ്ഞാൽ മാത്രമേ ഇത് കാണാൻ വരുന്നവർക്ക് അറിയാൻ പറ്റുന്നുള്ളൂ കേട്ടോ. ഇതാ പിന്നെ ഈ ഒരു ഏരിയയിൽ ഒരു കർട്ടൻ കൊടുത്തിട്ടുണ്ട്, കർട്ടൻ പ്ലസ് ജനൽ കൊടുത്തിട്ടുണ്ട്. രാവിലെയൊക്കെ ആകുമ്പോൾ നല്ലൊരു വ്യൂ ആണ്. അപ്പം ഇപ്പോൾ രാത്രിയാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ മുഴുവനായിട്ട് പൊക്കിക്കുന്നില്ല കേട്ടോ, കർട്ടൻ പൊക്കുന്നില്ല. അപ്പോൾ ദാ ഇവിടെയാണ് അവർ എയർ ഫ്രയർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കോർണറിലായിട്ട് എയർ ഫ്രയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് നമ്മുടെ മെയിൻ ബേസിന് വരുന്നത്. ഇതിൽ ഒരുപാട് വെറൈറ്റീസ് രീതിയിലുള്ള, അതായത് ഓരോ മോഡലും ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് വെള്ളം വരുന്ന രീതിയിലുള്ള പൈപ്പുകളാട്ടോ. ഇതൊന്ന്, ഇതൊരെണ്ണം, പിന്നെ ഇത് വേറെ ഒരെണ്ണം. ഇത് നമ്മുടെ ഗ്ലാസ് കാര്യങ്ങൾ കഴുകാൻ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു, ഇപ്പോൾ വെള്ളത്തിൻ്റെ പ്രഷർ കുറവായതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ കറക്റ്റായിട്ട് ആ ഗ്ലാസിൻ്റെ മേലോട്ടൊക്കെ വെള്ളം വന്ന് നല്ല രീതിയിൽ ക്ലീൻ ആവുന്നുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ പ്ലേറ്റ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് സെറ്റ് കൗണ്ടർ ടോപ്പിൽ തന്നെ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് തന്നെ നമ്മുടെ മിക്സി വന്നിട്ടുണ്ട്. പിന്നെ കോക്കനട്ട് ഓയിലും നമ്മുടെ ഓയിലും കാര്യങ്ങൾ, കത്തി, ടിഷ്യൂ ഇതൊക്കെ ജസ്റ്റ് ഈ ഒരു കോർണറിലായിട്ട് കൗണ്ടർ ടോപ്പിൻ്റെ ഈ ഒരു കോർണറിലായിട്ട് വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് തന്നെ കേട്ടോ. പിന്നെ ദാ ഈ ഒരു ഭാഗത്ത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രണ്ട് കുഷൻ ടൈപ്പ് ചെയർ കൊടുത്തിട്ട് ഈ ഒരു സൈസ് ഈ ഒരു സൈഡിൽ ബ്രേക്ക്ഫാസ്റ്റ് ഏരിയ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഒലീവ് ഗ്രീനും വൈറ്റും ആണ് നമ്മുടെ കിച്ചൻ്റെ തീം വന്നിട്ട് കേട്ടോ. ഒലീവ് ലൈറ്റ് ഒലീവ് ഗ്രീനും ഒരു വൈറ്റ് കോംബോയിലാണ് ഈ ഒരു കിച്ചൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ദാ ഇവിടെ നമ്മുടെ ചായപ്പൊടി, പഞ്ചസാര, ആ ഒരു ജാറും കാര്യങ്ങളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് വരുന്നത്. ത്രീ ബേണർ ഗ്യാസ് സ്റ്റോപ്പാണ് വരുന്നത്. ഇതിൻ്റെ ചിമ്മിനി ഹബ്ബ് മേലെ തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് എടുക്കാൻ ഇതിൻ്റെ അടിയിലൊക്കെ നമുക്ക് ഒരു ഹിഡൻ ഹിഡൻ അല്ല, നമുക്കിപ്പോൾ കബോർഡിനൊന്നും നമുക്ക് ഹാൻഡിൽ വരുന്നില്ല. ജസ്റ്റ് ഒന്ന് പുൾ ഔട്ട് ചെയ്താൽ തുറക്കാൻ പറ്റുന്ന രീതിയിലുള്ള കബോർഡിൻ്റെ ഡോർസ് ആണല്ലോ ഇപ്പോൾ വരുന്നത്. അപ്പോൾ ഈ ഒരു സൈഡിൽ നമ്മുടെ സ്റ്റീലിനെ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രങ്ങൾ കാര്യങ്ങൾ വെച്ചിട്ട് ഇവിടെയും അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ളത് മാത്രം ഈ ഒരു സൈഡിലൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് അത്യാവശ്യം സംഭവങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഉള്ളതാണ്. അതായത് അത് സെപ്പറേറ്റ് ബോക്സ് കാര്യങ്ങൾ അതിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൽ നമുക്ക് നമ്മുടെ സ്പൂണ്, ഫോർക്ക് കാര്യങ്ങൾ, ബ്രഷൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു കട്ട്ലറി ബോക്സാണ്. അപ്പോൾ ഇവിടെ ഇതുപോലത്തെ നമ്മുടെ സ്പാച്ചുല, നമ്മുടെ സ്പൂണ്, അത് വലിയ സ്പൂണ് കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. താഴത്തേതിലും അതുപോലെ തന്നെ നമ്മുടെ സ്ട്രെയിനേഴ്സ്, നമ്മുടെ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കേട്ടോ. അപ്പോൾ ഇതാ ഇതാ ഈ ഒരു സെക്ഷനിൽ നമ്മുടെ വെജിറ്റബിൾസ് ഇതിൻ്റെ കൊട്ട വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പച്ചക്കറികളൊക്കെ ഇതാ ഇവിടെ ഇങ്ങനെ ഈ ഒരു സൈഡിലായിട്ട് അതിന് സ്റ്റാൻഡ് കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഒരു കർട്ടൻ ഉണ്ട് കേട്ടോ. നല്ല വ്യൂ ആണ്, നമുക്ക് നല്ല വെളിച്ചം ഉണ്ടാവും രാവിലൊക്കെ കർട്ടൻസ് ഒക്കെ പൊന്തിച്ച് വെക്കുകയാണെങ്കിൽ നല്ല വെളിച്ചമുണ്ടാവും, നല്ല വ്യൂ ആണ്. പിന്നെന്താ ഇവിടെയാണ് നമ്മുടെ അടുപ്പ് കാര്യങ്ങളും വരുന്നത്. അടുപ്പിൻ്റെ അടുത്ത് തന്നെ ഒരു വാഷ് ബേസും ഒരു ഡ്രൈ ഏരിയയും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെ നമുക്ക് ഒരു കബോർഡ് ഉണ്ട്, അതായത് നമുക്ക് വിറക് കാര്യങ്ങൾ വെക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നമുക്ക് പുറത്തേക്ക് ഇങ്ങനെ കാണില്ല, അപ്പം നല്ല വൃത്തിയായിട്ട് തന്നെ കിച്ചൺ ഇരുന്നോളും. അത് നല്ലൊരു ഐഡിയ ആണ് കേട്ടോ. ഇതുപോലെ വിറക് ഒരു ഡോർ സെപ്പറേറ്റ് നമ്മൾ കൊടുക്കുമ്പം അപ്പം നമുക്ക് ഒരു നല്ലൊരു നീറ്റായിട്ട് അത് ഇരുന്നോളും.
അത് നല്ലൊരു ഐഡിയ ആണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ ഒരു ഐഡിയ എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. ഇവിടെ നമ്മുടെ അടുപ്പും കാര്യങ്ങളും വരുന്നുണ്ട്. ഇവിടുത്തെ ബേസിൻ്റെ അടുത്ത് തന്നെ നമ്മുടെ പാത്രങ്ങൾ പെട്ടെന്ന് കഴുകി വെക്കാൻ വേണ്ടിയിട്ട്, ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു നമ്മുടെ പാത്രം കഴുകിയിട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിയ സ്പേസ് ഉള്ള ഒരു ബേസിനാണ് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മുടെ ഇതാ നമ്മുടെ ചെറിയൊരു വർക്ക് ഏരിയ പോലെ വരുന്നുണ്ട്. ഇവിടെ നമ്മുടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളും സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചൊരു സ്പേസാണ്. അവിടെയാണ് നമ്മൾ ഫുള്ളി ഓട്ടോമാറ്റിക് ആണ് കേട്ടോ ഈ വാഷിംഗ് മെഷീൻ. അതിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രിൽഡാണ്, ഇവിടെ ഫുള്ള് ഗ്രിൽഡാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ പുറത്ത് നമുക്കൊരു ബാത്റൂം വരുന്നുണ്ട്. പെട്ടെന്ന് നമുക്ക് കിച്ചണിൽ നിന്നൊക്കെ പെട്ടെന്ന് ബാത്റൂം പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ബാത്റൂം നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ജസ്റ്റ് ഒരു ടോയ്ലറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ശരിക്കും നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് പുറത്തൊരു ബാത്റൂം കൊടുത്തിട്ടുള്ളത്. എന്നാൽ നല്ലോണം പുറത്തേക്കല്ല, നമ്മുടെ ഈ ഒരു കിച്ചണിൻ്റെ ഉള്ളിൽ തന്നെ ഒരു സ്പേഷ്യസിലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ദാ ഒരു ക്ലോക്കും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കിച്ചണിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് സമയമൊക്കെ നോക്കണമെങ്കിൽ ക്ലോക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഫ്രെയിം, നല്ലൊരു ഭംഗിയുള്ള ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഷോക്കേസ് മോഡൽ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മുടെ കപ്സ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴും ഫുള്ളി നമ്മുടെ സെറാമിക്സിൻ്റെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഏരിയയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അത്യാവശ്യം നമുക്ക് പൊട്ടുന്ന പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഒരു കബോർഡിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ ഹോം ടൂർ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കണം, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാവും. അതിൻ്റെ kitchen ടൂറാണ് കേട്ടോ ഈ ഇവിടെ ഈ ഒരു വീഡിയോ. ഇവിടെ നമ്മുടെ വേസ്റ്റ് ബിന്ന് അതിനുള്ളിൽ തന്നെ വെച്ചിട്ടുണ്ട്. നമുക്ക് പുറത്തേക്ക് കാണാത്ത രീതിയിലാണ് അതും സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു kitchen tour നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. ഇൻഷാ അല്ലാ ഇത് ഇനി ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾ ആവശ്യപ്പെടുന്ന പോലെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇതിന് മേലെ എല്ലാ കബോർഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. മേലെ എല്ലാം കബോർഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാത്തിലും സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള കേട്ടോ. അപ്പോൾ ഇതാ ഇതിനുള്ളിൽ ഇതാ ഇതുപോലത്തെ നമ്മുടെ കപ്സ് കാര്യങ്ങൾ, കുഞ്ഞു കപ്പുകൾ, കുഞ്ഞു ബൗളുകൾ കാര്യങ്ങളൊക്കെ ഈ ഒരു മേലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ സെക്ഷനിൽ നമ്മൾ ഫ്ലാസ്ക്, കെറ്റിൽ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതാണ് ഈ ഒരു വീടിൻ്റെ കിച്ചൺ വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു കിച്ചണാണ്. നല്ല എന്താ പറയുക, നല്ല വെളിച്ചവും കാര്യങ്ങളുള്ള കിച്ചണാണ്. അപ്പോൾ ഇത് ഈ വീടിൻ്റെ ഹോം ടൂർ മുഴുവനായിട്ട് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care and bye.